സന്തോഷത്തിൽ എഴുന്നേൽക്കുക. കർത്താവ് എല്ലാവരെയും തൊടുന്ന സമയമാണ്. അടിപ്പട പോലെ വൈദാഖാബ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ പസരിക്കുന്ന ഇടിമുഴക്കത്തിൻ്റെ സൗഖ്യദായക സമയത്തിലേക്ക് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, മഹത്വം, ആരാധന, ആരാധന, Hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളെ ശക്തമായി സ്തുതിക്കാൻ പറ്റുന്നവർ സ്തുതിക്കണം. വിശ്വാസപ്രമാണം ചെല്ലാൻ പറ്റുന്നവർ വിശ്വാസപ്രമാണം ചെല്ലണം. എല്ലാം ചെയ്യേണ്ടത് ദൈവസ്നേഹത്തോടെയാണ്. ഇവിടെ തീർത്ഥാടനത്തിലുള്ളവരെയും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും എല്ലാവർക്കും വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ചും അഭിഷേകത്തോടെയും ഒക്കെ പ്രാർത്ഥിക്കാം. വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പോഴെല്ലാം കർത്താവിൻ്റെ വിശുദ്ധ രക്തം നമ്മളെ തളിക്കപ്പെടുകയും അടിപ്പട പോലെ വൈദാഖാബ ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവസിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളിൽ എല്ലാ നടുവേദനകളും അതുപോലെ തന്നെ രോഗകാരണങ്ങളും രോഗത്തിൻ്റെ മൂലകാരണങ്ങളും ജീവിതത്തിൻ്റെ ഭാരങ്ങളും വിട്ടുമാറുകയും നിങ്ങൾക്ക് ആന്തരികമായ സ്ഥിരമുള്ള ഉത്സാഹത്തിൻ്റെ സൗഖ്യം ലഭിക്കുകയും ചെയ്യുന്ന സമയമാണത്. അപ്പോൾ സന്തോഷത്തോടെയാണ് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് ഭാഷാപരം അറിയുന്നവർ ഭാഷാപരത്തെ പ്രാർത്ഥിക്കണം. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, 36 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിന്, കുരിശിൻ്റെ അടയാളത്തിന്, ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവ കർത്താവേ, നിൻ്റെ കുരിശിൽ നിന്നുള്ള ഒഴുകുന്ന കർത്താവേ രക്തമഴ എല്ലാ മക്കളിലേക്കും പൊടിഞ്ഞു പൊടിഞ്ഞു വീഴട്ടെ കർത്താവേ.
മസിൽ വേദനയുള്ളവരെ, ഫിസ്റ്റുല രോഗികൾ, അരസ രോഗികൾ, നെഞ്ചിന് കെട്ടുള്ളവര്, ഹൃദയത്തിന് ബ്ലോക്കുള്ളവര്, കരൾ രോഗികൾ, മൂത്രാശയ രോഗികൾ, ഗർഭാശയ രോഗികൾ, ഗർഭാശയ ഇഷ്ടമുള്ളവർ, മൂത്രത്തിൽ കല്ലുള്ളവർ, കിഡ്നി കല്ലുള്ളവർ, നടുവേദനക്കാർ, നടുവ് തിരിഞ്ഞിരിക്കുന്നവർ, സ്പോണ്ടിലോസിസ് രോഗികൾ, ശിരസ് രോഗികൾ, മുട്ടി കൊഴിയുന്നവർ, കണ്ണ് കാഴ്ച കുറവുള്ളവർ, ചെവി കരവുള്ളവർ, ചിസ്റ്റുള്ളവർ, തൊണ്ടവേദനക്കാർ, തൈറോയ്ഡ് രോഗികൾ, ത്വക്ക് രോഗികൾ, കർത്താവേ നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതൽ കർത്താവെ ഒഴുക്കണമേ കർത്താവേ. ഈശോ നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഒഴുക്കണമേ കർത്താവേ. കർത്താവേ, കർത്താവേ, എല്ലാ രോഗങ്ങൾ, മാർഗ രോഗങ്ങൾ, തീരാവേദികൾ, ജീവ ദുരിതങ്ങൾ, ഈശോ മക്കളില്ലാത്തവര്, കർത്താവേ ബീജങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടാത്തവര്, അണ്ടം ഉത്പാദിപ്പിക്കപ്പെടാത്തവരെ ഒക്കെ സ്പർശിക്കണമേ കർത്താവേ. അടിപ്പിണ പോലെ വൈദാഖാനം പോലെ ദൈവികമായ ശക്തി അങ്ങനെ മക്കളിലേക്ക് കൊടുക്കട്ടെ ഈശോ, ഒഴുക്കട്ടെ കർത്താവേ. എല്ലാ തരത്തിലും കുഞ്ഞുങ്ങളില്ലാത്തവരെ, കുഞ്ഞു ഗർഭത്തെ ശുചിക്കൾക്ക് രോഗമുള്ളവരെ, ഗർഭിണികൾ കർത്താവേ, ഫ്ലൂയിഡ് കുറവുള്ളവരെ കർത്താവേ, കുഞ്ഞിന് തൂക്കമില്ലാത്തവരെ, ഈശോ ക്ഷയരോഗികൾ, ഫിസ്റ്റുല രോഗികൾ കർത്താവ്, HIV രോഗികൾ, ക്യാൻസർ രോഗികൾ കർത്താവെ സ്പർശിക്കണമേ അമ്മ, കർത്താവെ സ്പർശിക്കണമേ. തൊണ്ടയിൽ ക്യാൻസർ ഉള്ളവരെ, ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരെ, യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ, യേശു ഉന്നതമായ നാമത്തിൽ മാർഗരോഗങ്ങൾ യേശു ഉന്നതമായ നാമത്തിൽ തീരാവേദികൾ മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വരേണമേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ,
സൗഖ്യം നൽകണമേ നാഥാ, എന്നിൽ നിറയണമേ. എൻ്റെ മക്കളെ, സ്വർഗം തുറക്കപ്പെടുന്ന വലിയ സമയമാണ്. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ് പ്രത്യക്ഷ ദർശനം അരുളിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഈ ദിവ്യകാരുണ്യത്തെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന സമയമാണ്. സ്വർഗം താണിറങ്ങി വന്നിരിക്കുന്ന സമയമാണ്. വിശ്വസിക്ക ദൈവപൈതലെ, സ്നേഹിക്ക ദൈവപൈതലെ, ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കേണ്ട ദൈവപൈതലെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, വിദ്യുതി സഞ്ചാരികളുള്ളവർ, ജയിലിൽ കിടക്കുന്നവർ, കർത്താവ് കേസിലുള്ള അകപ്പെട്ടിരിക്കുന്നവർ, അതിർത്തി തർക്കമുള്ളവർ, വഴിയില്ലാത്തവർ, വീടില്ലാത്തവർ, വെളിച്ചമില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, ഇന്റർവ്യൂ കഴിഞ്ഞവർ, ജോലിയില്ലാത്തവർ, ജോലി നഷ്ടപ്പെട്ടവർ, വിദേശ രാജ്യങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടവർ, പണം അയച്ചു കൊടുത്തവർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവർ, വ്യത്യസ്തമായ രാജ്യങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, പരീക്ഷ എഴുതാൻ പോകുന്നവർ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, വിദേശത്ത് പോകാൻ പോകുന്നവർ, തിരിച്ചു വരാൻ പോകുന്നവർ, എല്ലാ മേഖലകളിലും കർത്താവെ ജപ്തി നടപടിയുള്ളവർ, നേടുന്ന സ്ഥലം വിൽക്കാനുള്ളവർ, സ്ഥലം വാങ്ങാനുള്ളവർ, യേശു ജീവിക്കാൻ വീടോ സ്ഥലമോ ഇല്ലാത്തവരെ, വിവാഹ തടസ്സം ഒത്തുവരാത്ത സമാധാനമില്ലാത്തവരെ, കുടുംബത്തിൻ്റെ എല്ലാ തകർച്ചകളും തകരാറുകളും യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശു എല്ലാ ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥ സൗഖ്യം നൽകണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
മുട്ടേതിക്കുക. മുട്ടേന്തുകൊണ്ട് നിങ്ങളുടെ ഉടമ്പടി ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എത്രയും വേഗം എന്നെ സാക്ഷിയാക്കണമേ. അൾത്താരെ കയറി സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സുവിശേഷത്തിൻ്റെ കാന്തിയായി എന്നെ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വളരെ സുന്ദരമായിട്ട് മുട്ട നിൽക്കുക. സമാപന ആശീർവാദത്തിന് സമയമായി.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും നമുക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിന്ന് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. ആവേ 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 മരിയ, ആവേ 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 മരിയ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് എബി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു എഞ്ചിനീയറാണ്, ദുബായിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 ഡിസംബർ മാസത്തിലാണ്. പക്ഷേ അതിന് മുന്നേ ഞാൻ ആദ്യമായിട്ട് കൃപാസനമ്മേനെ പരിചയപ്പെടുന്നത് 2019-ലാണ്. 2019 എൻ്റെ അമ്മ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൃപാസനമ്മയെപ്പറ്റി അറിയുന്നതും കൂടുതൽ അടുക്കുന്നതും. അന്ന് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനും എൻ്റെ അമ്മയുടെ ഒപ്പം തന്നെ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലുകയും അതുപോലെ തന്നെ കൃപാസനത്തിലെ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം ഓൺലൈനിൽ കാണുകയും ചെയ്തിരുന്നു, കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞാനിവിടെ നാട്ടിൽ വന്നപ്പം ഇവിടെ വന്ന് അമ്മയുടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു അമ്മയോട്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു നിയോഗം സമർപ്പിക്കാൻ വേണ്ടി വന്നതല്ല, അമ്മേനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാം, ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ അറിഞ്ഞ അമ്മേനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാമല്ലോ എന്നോർത്ത് മാത്രം വന്ന. അങ്ങനെ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പം എൻ്റെ മനസ്സിലേക്ക് വന്ന രണ്ട് നിയോഗങ്ങൾ ഞാനിവിടെ സമർപ്പിച്ചു അമ്മയോട്. അമ്മ, എനിക്കൊരു ഭവനം, പുതിയൊരു ഭവനം വേണം. അതുപോലെ തന്നെ ഞാൻ അവിടെ ഗൾഫിൽ ദുബായിൽ ഡ്രൈവിങ്ങിന് വേണ്ടി, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി തുടങ്ങാൻ വേണ്ടിയുള്ളൊരു പ്ലാൻ മനസ്സിലുണ്ടായിരുന്നു. അത് ഞാൻ ആരോടും പറഞ്ഞില്ല, പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയി. അതുപോലെ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ആദ്യമായിട്ട് 2020 ആ വർഷമാണെന്ന് തോന്നുന്നു, ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തു. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഗൾഫിലെ ലൈസൻസിങ് എന്ന് പറയുന്നത് അത്ര ഈസി ടാസ്ക് അല്ല. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, എനിക്ക് ലൈസൻസ് അപ്ലൈ ചെയ്തു. അപ്പം സെയിം ടൈമിൽ അമ്മ അത് ഉടമ്പടി പുതുക്കിയ സമയത്ത് അത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ലൈസൻസിന് അപ്ലൈ ചെയ്തു. ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോയി. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ലൈസൻസ് ലഭിച്ചു. അതൊരു വലിയ അനുഭവമായിരുന്നു. അതിനുശേഷം എൻ്റെ ജോലി മേഖലയിൽ കൊറോണയ്ക്ക് ശേഷം പിന്നെ ജോലി മേഖലയിൽ കുറച്ച് ക്രൈസിസ് ഉണ്ടായി. അങ്ങനെ ഞാനിവിടെ വന്ന് ഞാൻ തന്നെ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഒട്ടനവധി നിയോഗങ്ങൾ ഞാൻ വെച്ചെങ്കിലും ഞാനങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്ത് ഒരു നിയോഗത്തിന് വേണ്ടി ശ്രമിച്ചില്ല. എങ്കിലും ഞാൻ ഈ സാക്ഷ്യങ്ങളിലൂടെയും അച്ഛൻ്റെ ധ്യാനങ്ങളിലൂടെ അറിഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ എന്നെ എന്താണ് എൻ്റെ ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതിൽ ഒന്ന് നമ്മുടെ കാരുണ്യ പ്രവർത്തികൾ. അതായത് ഈശോ കൂടുതലും ചെയ്തത് കാരുണ്യ പ്രവർത്തികളായിരുന്നു. അപ്പോൾ അതുപോലെ കൂടുതൽ ഈശോയെ സ്നേഹിക്കാനും കൂടുതൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനും ഞാൻ കൂടുതൽ ശ്രമിച്ചു. അതിനുവേണ്ടി ഓൾഡ് ഏജ് ഹോമുകൾ, ഗവൺമെൻറ്റിൻ്റെ ഓൾഡ് ഏജ് ഹോമുകൾ സന്ദർശിച്ചു. അതുപോലെ ചിൽഡ്രൻസ് ഹോമുകൾ. അതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലൊരു പുതിയ അനുഭവങ്ങളായിരുന്നു. കാരണം ഈ ഉടമ്പടി എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാനൊരിക്കലും അങ്ങനെയുള്ളൊരു കരുണാലയങ്ങളിലൊക്കെ പോയി സന്ദർശിക്കാനോ ഓൾഡ് ഏജ് ഹോമുകൾ സന്ദർശിക്കാനോ ഒരിക്കലും നമ്മളെപ്പോലെ നോർമൽ ജീവിത ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും ശ്രമിക്കത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞാനൊരിക്കലും അങ്ങനെ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ അതിനുള്ളൊരു അവസരങ്ങളുണ്ടായി. പിന്നെ കൂടുതൽ വചനം വായിക്കാനുള്ള അനുഭവങ്ങൾ കുറേ സാഹചര്യങ്ങളുണ്ടായി. സമ്പൂർണ്ണ ബൈബിൾ പൂർണ്ണമായിട്ടും വായിക്കാൻ സാധിച്ചു. പുതിയ നിയമം എനിക്ക് തോന്നുന്നു ഒരു 3-4 വട്ടം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു തീർക്കാൻ സാധിച്ചു. അതൊക്കെ ഒരു എന്താണ് ഒരു അച്ചീവ്മെൻറ്റ്സ് എന്നോ അല്ലെങ്കിൽ ഒരു അനുഭവങ്ങളെന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. പിന്നെ ഉടമ്പടിയിൽ നിന്ന് എനിക്ക് പിന്നീടുണ്ടായ അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്ന അമ്മേനെ ആദ്യം കണ്ടപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭവനത്തിന് വേണ്ടി, ഭവനം എന്നെ സംബന്ധിച്ച് അതൊരു എന്താണ് ഒരു സിമ്പിൾ ടാസ്ക് അല്ലായിരുന്നു. പക്ഷെ ഞാൻ അമ്മയുടെ ഉടമ്പടിയിലും ഞാൻ എടുത്തിരിക്കുന്ന ഉടമ്പടിയിൽ അത് വെച്ചിരുന്നു. അമ്മ എനിക്ക് അത് സാധിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ച് എന്താണ് എനിക്കതിന് മെറിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ തന്നെ എനിക്കൊരു വീട് പണിയാനായിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാവുകയും വീട് പണി തുടങ്ങാനും അതുപോലെ തന്നെ വീട് പണിയാൻ വേണ്ടി എനിക്ക് നല്ല ആത്മാർത്ഥതയുള്ള കുറേ പണിക്കാരെ, കുറേ വ്യക്തികളെ എനിക്ക് നൽകി അനുഗ്രഹിച്ചു. അത് അമ്മ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുത്തരിക ചെയ്തത്. ഞാനതിന് വേണ്ടി കൂടുതൽ ശ്രമങ്ങൾ നടത്തിയില്ല എങ്കിലും അവരെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് അമ്മ കൊണ്ടുത്തന്നു. അങ്ങനെ ആ ഭവനം പണി എനിക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു, ഒരുപാട് ക്രൈസിസ് ഉണ്ടായിരുന്നു, സഹനങ്ങൾ. അപ്പം സഹനങ്ങൾ വരുമ്പം ഞാൻ കുറേ ആളുകൾ എന്നോട് ചോദിക്കുകയല്ല, അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. നമ്മുടെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഈ ഉടമ്പടിയിലൊക്കെ നിലനിൽക്കുമ്പം എന്തുകൊണ്ട് ഇങ്ങനത്തെ ക്രൈസിസ് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് എനിക്ക് കിട്ടിയൊരു വചനമായിരുന്നു. പ്രഭാഷകൻ്റെ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നമ്മൾ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ സഹനങ്ങൾ ഏറ്റെടുക്കാനായിട്ട്, നമ്മൾ സഹിക്കാനായിട്ട് തയ്യാറായിരിക്കണമെന്നുള്ള കാര്യം. അതുപോലെ അപ്പോൾ അങ്ങനെ അതൊരു അനുഭവമായിരുന്നു. അപ്പോൾ എനിക്കറിയാമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തോടൊപ്പം ഈശോടൊപ്പം സഞ്ചരിക്കാൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും സഹനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിരിക്കണം. അങ്ങനെ ക്രൈസിസ് ഉണ്ടായിരുന്നു വീട് പണിക്കിടയ്ക്ക്, സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. തടസ്സങ്ങൾ വരുമ്പം ഞാൻ വീടിന് ചുറ്റും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ അങ്ങനെ സാമ്പത്തിക ഞെരുക്കം ഉണ്ടായപ്പോഴൊക്കെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. പക്ഷേ അത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല ഇത് സംഭവിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞത് എൻ്റെ യോഗ്യത കൊണ്ട് നടക്കുന്നതല്ല, ഇത് അമ്മയുടെ പദ്ധതിയാണ്. അമ്മ ഇത് എനിക്ക് പൂർത്തീകരിച്ച് തരിക, അല്ലാതെ എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്യാനില്ല. ഇത് അമ്മയെ ഇതിൻ്റെ പ്ലാൻ പോലും അമ്മയോട് ഞാനിവിടെ വന്ന് ചോദിച്ചിട്ടാണ് പൂർത്തീകരിച്ചത്. അപ്പോൾ അത് അമ്മയുടെ പദ്ധതിയും പ്ലാനുമാണ്. അമ്മ ഇത് പൂർത്തീകരിച്ച് തരുമെന്ന് എനിക്കറിയാം. എനിക്ക് ഒക്ടോബർ 28-ന് ഇവിടെ ജപമാല റാലി ഉണ്ടായിരുന്നു. അപ്പോൾ ജപമാല റാലിയിൽ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഒക്ടോബർ 28-ന് ഞാൻ ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് തരണമെന്ന്. അങ്ങനെ ഒക്ടോബർ 27-ാം തീയതി വൈകുന്നേരമായപ്പോൾ എൻ്റെ വീടിൻ്റെ സകല പണിയും പൂർത്തീകരിച്ചു. അങ്ങനെ ഞാൻ ഒക്ടോബർ 28-ന് ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുത്ത് ഒക്ടോബർ 31-ാം തീയതി ജപമാല മാസത്തിൻ്റെ അവസാന ദിവസം, അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അമ്മ പ്രത്യക്ഷപ്പെട്ട കൃപാസന അമ്മയുടെ ദിവസം ചൊവ്വാഴ്ച വീട് വെഞ്ചരിക്കാൻ സാധിച്ചു. വീടിന് ഞാൻ കൃപാസനം എന്ന് പേരിട്ടു. അങ്ങനെ വളരെ കാലത്തെ എൻ്റെ ഒരു വലിയ ആഗ്രഹം സാധിച്ചു. അന്ന് 2019 ഞാനിവിടെ ആദ്യം വരുമ്പം അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു, വീട് പണി പൂർത്തിയായി കഴിയുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് എൻ്റെ വീടിൻ്റെ താക്കോലുമായിട്ട് വരും. അങ്ങനെ ഞാനിവിടെ വന്ന് അമ്മയ്ക്ക് നന്ദി പറഞ്ഞിരുന്നു. അതിനുശേഷം എനിക്കല്ലാതെ തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാദർ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ബ്ലഡ് വൊമിറ്റ് ചെയ്ത് ആൾ മദ്യപാനിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ പുള്ളി ബ്ലഡ് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലൈസായി ICUയിലായിരുന്നു. എമർജൻസി സിറ്റുവേഷനാണ്. അപ്പം ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ബ്ലഡ് കൊടുക്കാൻ ചെന്നതാണ്. ആ ബ്ലഡ് കൊടുക്കാൻ ചെന്നപ്പം ബ്ലഡ് കൊടുക്കാൻ ചെന്നപ്പം ഞാൻ ഇവിടുത്തെ കൃപാസനത്തിലെ എൻ്റെ കയ്യിൽ കൃപാസനത്തിൽ നിന്ന് വാങ്ങിച്ച കാശുരൂപം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പത്രവും ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പ്രാർത്ഥിച്ചു പോകുന്ന അന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ പുള്ളിയുടെ മരുമോള് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഇച്ചിരി മോശമാണ്, ഡോക്ടർമാരൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ ഇതവിടെ കൊണ്ട് കൊടുത്തു, പ്രാർത്ഥിച്ചു. അവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഡോക്ടർ ആ പുള്ളി കംപ്ലീറ്റ്ലി ക്യൂറായി, നോർമലായി, സ്റ്റെബിലൈസ്ഡായി, പുള്ളി പിറ്റേ ദിവസം തന്നെ അവർ ഡിസ്ചാർജ് ചെയ്തു എന്ന്. അതൊരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു കസിൻ അളിയൻ്റെ ബ്രദറ്, പുള്ളി ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പം പുള്ളിയുടെ ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ട് പുള്ളിയുടെ ബ്ലഡിൻ്റെ കൗണ്ട് എറൗണ്ട് 6 ആണെന്ന് പറഞ്ഞ് ബ്ലഡ് കൗണ്ട് താന്നു പോകുമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ പുള്ളിയെ കാണാൻ വേണ്ടി ഞാൻ ചെന്നപ്പം ഇവിടുത്തെ വെഞ്ചിരിച്ച തൈലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തോണ്ടാ ചെന്നേ. അവിടെ ചെന്ന് വെഞ്ചിരിച്ച തൈലം പുള്ളിയെ പൂശി, പുള്ളിയുടെ നെറ്റിയിലും പുള്ളിയുടെ ചെസ്റ്റിലും എല്ലാം ഞാൻ തൈലം പൂശി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം 6 എന്നുള്ള 6 എന്നുള്ള ബ്ലഡ് കൗണ്ട് 9 9+ ആയിട്ട് ഉയർന്നു. അതിനുശേഷം വിത്തിൻ ഫ്യൂ ഡേയ്സ് അവർ ഡിസ്ചാർജായി. പുള്ളിയുടെ ബ്ലഡ് കൗണ്ട് സ്റ്റേബിളായെന്ന് പിന്നീട് പറഞ്ഞിട്ടുണ്ടായി. അതുപോലെ മറ്റൊരു അനുഭവമാണ് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എൻ്റെ കൂടെ സ്കൂൾ തൊട്ട് കോളേജ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൾ എൻ്റെ സെയിം ഏജാണ്. അപ്പോൾ അവൾ ഒരു എറൗണ്ട് ഒരു 5 ഇയേഴ്സായിട്ട് കല്യാണം ആലോചന നടത്തുന്നുണ്ടായിരുന്നു. വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടോ സൗന്ദര്യം ഇല്ലാഞ്ഞിട്ടോ സമ്പത്തില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, കല്യാണം ആലോചിച്ചിട്ട് കല്യാണം നടക്കുന്നില്ലായിരുന്നു. എന്നിട്ട് അതൊരു വലിയ വേദനയായിട്ട് അവളുടെയും കുടുംബത്തിൻ്റെ ഒരു വലിയ വേദനയായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഉടമ്പടി നിയോഗങ്ങളൊന്ന് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അതൊന്നും ആകുന്നില്ലായിരുന്നു. ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടും അതൊന്നും ആകുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് എത്ര വലിയ വിശ്വാസികളാണെങ്കിലും നമുക്കൊരു വിശ്വാസത്തിൻ്റെ ഒരു ഡ്രൈനെസ് ജീവിതത്തിൽ എപ്പോഴും അനുഭവപ്പെടും. അപ്പം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ദൈവമായിട്ട് തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അയച്ചു തരും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉടമ്പടി, ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിയപ്പം രണ്ടോ മൂന്നോ ധ്യാനങ്ങൾ എനിക്ക് വേണ്ടി സംസാരിച്ചതുപോലെ എനിക്ക് തോന്നി. ദൈവം ഒരിക്കലും നമ്മളെ നിരാകരിക്കുന്നില്ല. എന്താണ് ഡിലേയിങ് is not denying എന്നല്ല എന്ന് അച്ഛനങ്ങനെ പലപ്പോഴും അച്ഛൻ്റെ വാക്കുകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പുതിയ എന്താണ് നമുക്ക് വിശ്വാസത്തിൽ കൂടുതൽ എന്താണ് കൂടുതൽ ആർജിക്കാനോ വിശ്വാസത്തിൽ കൂടുതൽ അടിയുറച്ച് നിൽക്കാനൊക്കെ ഒരു വലിയൊരു കരുത്തായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഡിസംബർ 25 അവൾക്ക് വേണ്ടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡിസംബർ 25-ന് മുന്നേ ഞാൻ അമ്മയുടെ മുമ്പിൽ 25 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പിന്നെ അവളെ വിളിച്ചു ചോദിക്കാൻ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണമായോ ആയോ എന്ന് വിളിച്ചു ചോദിക്കുമ്പം അതാകാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചോദിച്ചില്ല. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എങ്ങനെയായാലും, അമ്മ ഞാൻ കൃപാസനം അമ്മയോട് പറഞ്ഞു, അമ്മ എങ്ങനെയായാലും അതിന് 25-ന് മുന്നേ അതിൻ്റെ തീരുമാനമാക്കി കൊടുക്കണം. ഞാൻ പിന്നെ ചോദിച്ചില്ല. അവസാനം ജനുവരി ഫസ്റ്റ് വീക്കിൽ അവൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവളുടെ കോള് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ അമ്മ എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും എന്ന കാര്യം എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കല്യാണം ആയിട്ടുണ്ട്, വിശേഷമുണ്ട്, അവിടെ കല്യാണമായി. കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വലിയ വലിയ അംബീഷ്യസ് അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. അവളുടെ ആഗ്രഹം പോലെ, അവളുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനടുത്ത് തന്നെയായിരിക്കണം, ഉള്ള ഒരാളായിരിക്കണം, അതുപോലെ തന്നെ ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കണം, നാട്ടിൽ ജോലിയുള്ള ഒരാളായിരിക്കണം, അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ളവളായിരുന്നു. അതുകൊണ്ട് എന്നിട്ട് അവൾക്ക് കല്യാണം ആകുന്നില്ലെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അന്നിലും അമ്മ മാതാവ് അത് കണ്ടു. അവൾക്ക് അവളുടെ ആഗ്രഹത്തിന് പോലെ തന്നെ അവളുടെ വീടിനടുത്തുനിന്നുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു പയ്യനെ അവൾക്ക് കണ്ടെത്തി കൊടുത്തു. അവളുടെ ഒത്തു കല്യാണമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച, വരുന്ന 5-ാം തീയതി കല്യാണമാണ്. അങ്ങനെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ മാതാവായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലിയാണ്. ജോലി നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നും ആകുന്നില്ലായിരുന്നു. അപ്പം അവസാനം കുറേ ഇൻ്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടും ഒന്നും അങ്ങനെ എന്താണ് ഓഫർ ലെറ്ററുകളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ എന്നൊരു എന്താണ് ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ റിസൾട്ടിലേക്ക് എത്തുന്നില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ മുന്നേ, ഒരു അറൗണ്ട് 2 months മുന്നേ എനിക്കൊരു ജോലി കിട്ടി. ഒരു ഏജൻസി വഴി കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ജോലി സെലക്റ്റായി അങ്ങനെ പോകാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയോട് പ്രാർത്ഥിച്ച് കിട്ടിയതായതുകൊണ്ടും ഞാൻ അതിനകത്ത് കൂടുതൽ ചിന്തിച്ചില്ല. പക്ഷേ ആ ജോലി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും അവർ വിത്തിൻ 20 days join ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒന്നും ആയില്ല. പിന്നെ അങ്ങ് സമയം കടന്നുപോയി, പല കാരണങ്ങൾ കൊണ്ട് കടന്നുപോയി. അങ്ങനെ കടന്നുപോയി കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം ലാസ്റ്റ് അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പോകുന്നതിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ അവർക്ക് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം ലാസ്റ്റ് എനിക്ക് മറ്റൊരു ഓഫർ കിട്ടുവാണ്. മറ്റൊരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ജോലിയുടെ വേറൊരു കമ്പനിയിൽ നിന്ന്. ആ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ UAE number 1 ആയിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനിയിൽ നിന്ന് എനിക്കൊരു ഓഫർ കിട്ടി. ഓഫർ കിട്ടിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷിക്കണോ അല്ലെങ്കിൽ സങ്കടപ്പെടണോ കരയണോ എന്ന് അറിയത്തില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ പറയണമെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് വേണം, പാസ്പോർട്ട് അവർക്ക് കൊടുക്കണം. പക്ഷേ പാസ്പോർട്ട് ഞാൻ ഓൾറെഡി വേറെ ഏജൻസിക്ക് കൊടുത്തതുകൊണ്ട് എനിക്ക് ആകപ്പാടെ ഒരു സങ്കടമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം ഞാൻ അപ്പോഴും എന്നെ പിടിച്ചു നിർത്തിയ, അല്ലെ എന്നെ എപ്പോഴും പിടിച്ചു നിർത്തുന്ന വചനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറമിയ 29:11 വചനമാണ്. എന്നെ എപ്പോഴും ഏത് സാഹചര്യത്തിനും തളർന്നു പോകുമ്പോഴും എല്ലാം എന്നെ എപ്പോഴും പിടിച്ചു നിർത്തുന്ന ഈ ദൈവത്തിന് നമ്മെപ്പറ്റി ഒരു പദ്ധതിയുണ്ട്, അത് നമ്മുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്നുള്ള വലിയ വചനം എപ്പോഴും എനിക്ക് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അങ്ങനെ ഞാൻ അവരോട് ഇത് ഓഫർ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ നമ്മുടെ കൃപാസനം ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് ഞാൻ ആ ഏജൻസിയെ വിളിച്ചപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞ, ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഇതിൽ നല്ലൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഈ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ അറൗണ്ട് 1 lakh rupees അവർക്ക് ഇത് കൊടുക്കണം, പെനാൽറ്റി അല്ലെങ്കിൽ അവർക്ക് ഇതായിട്ട് കൊടുക്കണം. 1 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ നമ്മുടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയുടെ കാശുരൂപം കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്കിട്ട് തോന്നി, എന്നോട് സംസാരിക്കുന്ന വ്യക്തി ബോംബെയിലുള്ള വ്യക്തിയാണ്, ഒരു ഹിന്ദിക്കാരനാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, സാറിന് എനിക്ക് ജോലി ഓഫർ ചെയ്ത കമ്പനിയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അത് അമ്മ മാതാവായിട്ട് എന്നോട് തോന്നിപ്പിച്ചതാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു ഓക്കെ ഞാൻ സംസാരിച്ച് നോക്കാമെന്ന് മാത്രം പറഞ്ഞു. പുള്ളി ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞ് ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എബി എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഇമെയിലായിട്ട് എനിക്ക് അയക്കാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഉടമ്പടി കാശുരൂപം മൊബൈലിൻ്റെ മുകളിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ അയച്ചു. അയച്ചിട്ട് പിന്നെ റിപ്ലൈ വന്നു. പിന്നെ അവർ വിളിച്ചൊന്നുമില്ല. ഞാനൊരു അന്ന് വൈകിട്ടൊരു 6 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്തൊന്നും വിളിക്കും വിളിക്കുമെന്ന് കരുതൊന്നും ആയില്ല. പക്ഷേ ഒരു 7 മണിയായപ്പം എന്നെ ഈ വ്യക്തി തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, കമ്പനിയുടെ റിപ്ലൈ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എനിക്ക് അവരുടെ കമ്പനി ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എന്നെ നിർബന്ധിക്കേണ്ട, എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തിരിച്ചു കൊടുത്തേക്കാനാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്നോട് രാവിലെ ഓൾറെഡി 1 ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ പിന്നെ കൂടുതൽ എക്സൈറ്റഡ് ആയില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അപ്പം എന്നാ ഇനി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല ബി, ഞങ്ങൾ നാളെ രാവിലെ തൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻസും കൊറിയർ ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അതൊരു വലിയൊരു അത്ഭുതമായിരുന്നു. അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ ആ നിമിഷം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അന്ന് രാവിലെ 11 മണിക്ക് 1 ലക്ഷം രൂപ തന്നാലേ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തികൾ പിറ്റേ ദിവസം രാവിലെ അത് കൊറിയർ ചെയ്തേക്കാമെന്ന് പറഞ്ഞപ്പം അത് വലിയൊരു ഇടപെടലായിരുന്നു അമ്മയുടെ. അപ്പോൾ ഞാൻ ഈ മെയിൽ അയക്കുന്നതിന് മുന്നേ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മേ ഞാൻ ഈ മെയിൽ അവിടെ ചെല്ലുമ്പോഴേക്കും അമ്മ അവിടെ ചെല്ലണം, അമ്മ സഞ്ചാരിയല്ലേ, അമ്മ അവിടെ ചെന്ന് എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ച് എനിക്ക് കൊണ്ട് തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അമ്മ മാതാവ് ഇടപെട്ടു. അങ്ങനെ അവർ കൊറിയർ അങ്ങനെ പാസ്പോർട്ട് എനിക്ക് തിരിച്ച് കിട്ടി. 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞവർ എനിക്ക് അവിടെ 500 രൂപ കൊറിയർ ചാർജ് അടച്ച് എനിക്ക് സാധനം തിരിച്ചയച്ചു തന്നു. എന്നിട്ട് ഞാനത് അങ്ങനെ ഞാൻ പുതിയ ഓഫർ കിട്ടിയ കമ്പനിയിൽ ഞാനത് സബ്മിഷന് വേണ്ടി കൊടുത്തു. സബ്മിഷന് കൊടുത്ത് വിത്തിൻ ഫ്യൂ വീക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറൗണ്ട് 15 to 20 ഡേയ്സിൽ എൻ്റെ കോൺട്രാക്റ്റ് വന്നു, എൻ്റെ വിസ വന്നു. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ടിക്കറ്റ് വന്നു. ഞാൻ തിങ്കളാഴ്ച പോവാണ്. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് വേണ്ടി കനിഞ്ഞ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോ വഴി തിരുക്കുമാരൻ വഴി നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉടമ്പടി നിയോഗങ്ങളിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇവിടെ അമ്മയുടെ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇന്ന് എനിക്ക് ആ ഒരു നിയോഗം കൂടി മാതാവ് സാധിച്ചു തന്ന് അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി ഇവിടെ അവസാനിപ്പിക്കുന്നു.